എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് കളിക്കണം, ലൈക്ക് കുളിക്കണം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്കൊരു സ്റ്റേക്കേഷൻ്റെ കൊളാബറേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓ stays chalakudyയുടെ അവരുടെ തന്നെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, റിവർ സെറീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് ഞങ്ങൾക്ക് ഒരു staycation അറേഞ്ച് ആയത്. അപ്പോൾ ഞങ്ങളുടെ പേജായിട്ടുള്ള കൊടുങ്ങല്ലൂർ വാർത്ത ട്വൻറ്റി ഫൈവ് കെ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെലിബ്രേഷന് നല്ല ഇങ്ങനെ സ്പോട്ടൊക്കെ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഓ സ്റ്റേസിൻ്റെ ഈ സംഭവം ഞങ്ങൾക്ക് നല്ല കിടുക്കാച്ചിയായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ത്രീ ബെഡ്റൂംസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമിൽ ടബ് അടക്കം വരുന്നുണ്ട്. നല്ല ലക്ഷറിയസ് ആണ് കേട്ടോ ബെഡ്റൂംസൊക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കുമല്ലോ. ഓ സ്റ്റേസിന് ഇവിടെ മാത്രമല്ല ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഇവിടെ കിച്ചണൊക്കെ ഉണ്ട്, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കൊക്കെ ചെയ്യാം. നമ്മൾ പിന്നെ ഈ staycation ഒരു ദിവസത്തേക്ക് വന്നിട്ട് കുക്ക് ചെയ്യണത് മര്യാദയല്ലല്ലോ. നമുക്കിവിടെ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഹീറ്റ് ചെയ്യാനോ എന്തെങ്കിലും എയർ ഫ്രൈ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ പൂൾ വ്യൂ. നമ്മുടെ chalakudy പുഴയുടെ സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ chalakudy പുഴയും കാണാൻ പറ്റും, നമുക്ക് പൂളിലേക്ക് ഇങ്ങനെ കാലൊക്കെ ഇട്ടിരിക്കാം. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിങ്ങനെ ഇറങ്ങി പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ chalakudy പുഴയുടെ അടുത്തൊക്കെ പോയി നിന്നിട്ട് നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അത്ര സേഫാണ്, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പ്രൈവസിയാണ് ഇവിടെ മെയിനായിട്ട് പറയുന്നത്. കാരണം നമുക്കിപ്പോൾ എല്ലാവർക്കും നമ്മളുള്ള സമയത്ത് നമ്മൾ മാത്രം ഉണ്ടാവണമെന്നായിരിക്കുമല്ലോ ആഗ്രഹമുള്ളത്. അപ്പോൾ വേറെ ഗ്രൂപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളന്നൊരു നാലോ അഞ്ചോ പേരുണ്ടായിരുന്നുള്ളൂ. സ്പേസ് മോർ ദാൻ ഇനഫായിരുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും chalakudy പുഴയുടെ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അതുമാത്രമല്ല, അങ്ങനെ ഏറുമാടം സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗെയിമിംഗ് കൗണ്ടറൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കളിക്കാനൊന്നും അറിയത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കണ്ടപ്പോൾ എല്ലാവർക്കും നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, അതായത് ഇതിങ്ങനെ കളിച്ച് നോക്കണം, ഈ ബോളിങ്ങനെ തട്ടിയിടണം എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചുമ്മാ വടിയൊക്കെ എടുത്ത് ഇങ്ങനെ തട്ടുന്നതിൻ്റെ പേര് പോലും എനിക്കറിയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ടി വി ഒക്കെ കാണാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഒരു റൂമാണ് കേട്ടോ. ഈ റൂമിലത്തെ ബാത്റൂമിലാണ് ബാത്ത് ടബ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അത്യാവശ്യം എനിക്ക് ഞങ്ങൾ വേറെ മറ്റേ റൂമാണ് ചൂസ് ചെയ്തത്. എനിക്ക് ആ റൂമാണ് കുറച്ചും കൂടെ ഇഷ്ടമായത്. പക്ഷെ എന്നാലും നല്ല സൗകര്യമുണ്ട്. എല്ലാം എ സി എന്താണ് എ സി റൂംസാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ പിന്നാലെ ഇരുന്ന് കുറേ നേരം. ഇതായിരുന്നു നമ്മുടെ ട്വൻറ്റി ഫൈവ് കെൻ്റെ കേക്ക്. ഈ ഒരു കേക്ക് നമുക്ക് ഹെവൻസ് കേക്ക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന പേജ് ആണ് നമുക്ക് തന്നത്. ട്വൻറ്റി ഫൈവ് കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു. ഇപ്പോൾ ഇതാ തേർട്ടി കെ ആവാറായിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മളാണ് കൊടുങ്ങല്ലൂർ വാർത്താ പേജിന് പുറകിലുള്ള ആളുകളെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരാണ്. നമ്മൾ പേജ് അരുൺ ചേട്ടനാണ് പേജ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മളൊരു സഹകരണത്തോടു കൂടെ മൂന്ന് പേരും കൂടെ എഡിറ്റും എന്താ പറയുക വീഡിയോസൊക്കെ എടുത്തും ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മിഥു, മിഥുവിനും എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെല്ലാ വീഡിയോസിലും ആൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കേക്ക് മുറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരുന്നു. നമ്മളൊരു ഇങ്ങനെ ഒരു പേജ് ഇപ്പോൾ ആൾ തുടങ്ങുമ്പോഴാണെങ്കിലും നമ്മളിങ്ങനെ വീഡിയോസ് ചുമ്മാ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെയൊക്കെ ഇടുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ ഇതിപ്പോൾ ഈ ഒരു ട്വൻറ്റി ഫൈവ് കെ. ഞങ്ങൾ വിചാരിക്കും അയ്യോ ട്വൻറ്റി ഫൈവ് കേക്കൊക്കെ ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഭയങ്കര കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ കുറച്ചധികം ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്ക് മുറി പരിപാടികൾ അവസാനിക്കുന്നില്ല. നല്ല ടേസ്റ്റി കേക്കായിരുന്നു. നമുക്ക് ശരിക്കും നല്ല നല്ലോണം കഴിക്കാൻ പറ്റി, നല്ല കേക്കായിരുന്നു. പിന്നെ അധികം ഹറിബറി ഒന്നും ആയിരുന്നില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പീസ്നെസ്സും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചേട്ടനാണ് നമ്മുടെ കുക്ക്, പ്രൈവറ്റ് ഷെഫ് വരുന്നത്. പുള്ളി നമുക്ക് ഫസ്റ്റ് തന്നെ നേരെ നേരത്തിന് ഫുഡ് തരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചായയും സ്നാക്സും അവിടെ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്നൊന്നല്ല, ആൾ തന്നെ ഉണ്ടാക്കണതാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. പൂളിൻ്റെ അരികത്ത് നിന്നും സംസാരിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയുക ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. സ്നാക്സൊക്കെ നല്ല ടേസ്റ്റിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഒഫീഷ്യൽ സംഭവങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ചില്ലിങ് മൂഡ് തുടങ്ങി. ചില്ലിങ് മൂഡ് എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക സ്വിമ്മിംഗ് പൂളിൽ ചാടാന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതിന് തന്നെ എന്താ പറയുക സമയം ആയി. നമ്മൾ അവനെ ഫസ്റ്റ് എടുത്ത് ഉന്തിയിട്ടു. അതിനുശേഷം നമ്മളും ഇതിൽ എന്താ പറയുക ഇറങ്ങി. നമുക്ക് നീന്തൽ അറിയില്ല, എനിക്കറിയില്ല, അവൾക്കും അറിയില്ല. സൂരജിന് അത്യാവശ്യം നീന്താനൊക്കെ അറിയാം. അപ്പോൾ അവന് അതിൻ്റെ കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നീന്തി തുടങ്ങിയിരിക്കുകയാണ്. ഒരു അഞ്ച് മണി ആറ് മണി നേരമായി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. വെയിലൊന്നും ഇല്ലല്ലോ ആ നേരമാകുമ്പോൾ, വെയിലൊന്നുമില്ല, നല്ല ഒരു തണുപ്പ് ഇങ്ങനെ അടിച്ചു തുടങ്ങുന്നൊരു സമയമാണ്.
അപ്പോൾ എന്താ പറയുക, നല്ല രസമായിരുന്നു. അതായത് ഇങ്ങനെ സ്വിമ്മിങ് പൂളിലൊക്കെ ഇങ്ങനെ കളിക്കാനാണെങ്കിലും ആരിങ്ങനെ പിടിച്ച് നമ്മളെ വിരിച്ച് ഇട്ടു. പിന്നെ എന്നെയൊക്കെ ഇങ്ങനെ മുക്കിക്കൊല്ലാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ അവർ. പക്ഷേ എന്താ പറയുക, ഞാനങ്ങനെ ചത്തുപോയില്ല. ചത്തുപോകാത്തതുകൊണ്ട് ഇന്ന് നിങ്ങളെൻ്റെ വോയിസ് ഓവർ കേൾക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ പ്രോപ്പർട്ടി നേരത്തെ പറഞ്ഞു, ഓസ്റ്റേഴ്സിൻ്റെ റിവർ സെറീൻ എന്ന പ്രോപ്പർട്ടിയാണ്. നല്ല പൂളാണ്, പ്രൈവറ്റ് പൂൾ വില്ലയാണ്. റേറ്റ് കാര്യങ്ങളൊക്കെ അവർ നമ്മൾ പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് തരും കേട്ടോ, അതിലൊന്നും വിഷയമില്ല. പിന്നെ നമുക്ക് ഒരു പ്രൈവറ്റ് സ്പേസ്, ഒരു എൻജോയ്മെൻറ്റിന് ഒരു പ്രൈവറ്റ് സ്പേസ് കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഞങ്ങളാദ്യമായിട്ടാണ് എന്താ പറയുക ഇങ്ങനെ ഒരു പ്രൈവറ്റ് പൂൾ വില്ലയിലൊക്കെ താമസിക്കുന്നതും നല്ല കിടിലനായിട്ട് അടിച്ചു പൊളിക്കുന്നതൊക്കെ. നമുക്കത് ഭയങ്കര ഹാപ്പിനെസ്സായിട്ട് തോന്നി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിലാവാമല്ലേ. എല്ലാം ഇങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട്, അതായത് അടുത്ത പാർട്ട് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ.